ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഈ ലോകത്തിലേക്ക് വന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് ഉത്തരം പറയുക? ഈ ലോകത്തെക്കുറിച്ച് നാം അറിയുന്നത് ഈ ദേഹത്തിൽ കൂടിയാണ്. ദേഹത്തിൽ കൂടി നാം ലോകത്തെ അറിയുന്നത് കൊണ്ട് നാം ദേഹമാണ് എന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ധരിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് ഈ ലോകത്തിൻ്റെ നശ്വരമായ അവസ്ഥയെക്കുറിച്ച് ബോധ്യമാവണമെങ്കിൽ നാം ആരാണ് എന്ന പരമസത്യം ബോധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ നാം ആ പരമാനന്ദ സ്വരൂപിയായിരിക്കുന്ന ആത്മാവാണെന്ന സത്യം ബോധിക്കുമ്പോൾ നമുക്ക് മരണമില്ല, ജനനമില്ല, വളർച്ചയോ തളർച്ചയോ ഒന്നും തന്നെയില്ല. ഇതെല്ലാം ഉള്ളതാണ് നമ്മുടെ ദേഹം. അതുകൊണ്ട് ഇവിടെ ജനിക്കുന്നതും മരിക്കുന്നതും നമ്മുടെ ദേഹമാണ് എന്നാണ്. കാലപ്പെരുമ്പാമ്പുമെല്ലേ നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം, ആയുസ്സറുന്നതോ മോരാതഹോരാത്രം ആഹന്ത തേടുന്നു ഭോഗം. ഈ പരമസത്യം ഒന്നും തന്നെ അറിയാതെ ഈ ദേഹത്തെ അനുനിമിഷം മരണം വിഴുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് കാലപ്പെരുമ്പാമ്പ്, കാലമാകുന്ന പെരുമ്പാമ്പ് നമ്മേ മെല്ലെ, കാലപ്പെരുമ്പാമ്പ് മെല്ലെ നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം. വളരെ രഹസ്യമായിട്ട് ആ കാലമാകുന്ന പെരുമ്പാമ്പ് തൻ്റെ വായ്ക്കുള്ളിലാക്കി നമ്മെ വിഴുങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. ഇതൊരു സത്യമല്ലേ? അതെ. ആയുസ്സറുന്നതോ മോരാതഹോരാത്രം. നമ്മുടെ ആയുസ് ഓരോ സെക്കൻഡിലും കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ഓരോ സൂര്യാസ്തമയവും നമ്മുടെ ആയുസ്സിൻ്റെ ഒരംശവുമായിട്ടാണ് പോകുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസർ അസ്തമയ സൂര്യനെ നോക്കിക്കൊണ്ട് കരയുമായിരുന്നു. ഹേ സൂര്യഭഗവാനെ, എൻ്റെ ആയുസ്സിൻ്റെ ഒരംശവും കൊണ്ടാണല്ലോ അങ്ങ് അസ്തമിക്കുന്നത് എന്ന്.
അതെത്ര വാസ്തവമാണ്. കാലത്തിന് വിധേയമാണ് ഈ ശരീരം. സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുന്നില്ലെങ്കിലും കാലം നമ്മെ വിഴുങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. സൂര്യനല്ല നമ്മെ വിഴുങ്ങുന്നത്, കാലമാണ് വിഴുങ്ങുന്നത്. അതാണ് കാലപ്പെരുമ്പാമ്പു മെല്ലെ നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം. വായുടെ ഉള്ളിലേക്ക് പരമരഹസ്യമായി നാം അറിയാതെ നമ്മെ വായിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കാലമാകുന്ന പെരുമ്പാമ്പ്. ആയുസ്സറുന്നതുമോരാതഹോരാത്രം. ആയുസ് കുറഞ്ഞു കുറഞ്ഞ് ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതറിയാതെ രാവും പകലും അഹസ്സും പകലും അഹോരാത്രം, അഹസ്സും രാത്രിയും രാവും പകലും ആഹന്ത തേടുന്നു ഭോഗം. ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖത്തെ രാവും പകലും തേടിക്കൊണ്ടേ ഇരിക്കുന്നു. ഇതല്ലേ ഓരോ മനുഷ്യന്റെയും അവസ്ഥ. ഇതിനിടയ്ക്ക് നാം ഈ ആശ്രയിച്ച ശരീരം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് എന്ത് നേടാൻ കഴിയും, എന്ത് നമുക്ക് സ്വന്തമാക്കാൻ കഴിയും എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. കാലമാകുന്ന പെരുമ്പാമ്പ് വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചക്ഷുശ്രവണാഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ. രാമായണത്തിലെ ലക്ഷ്മണോപദേശത്തിൽ ഇതേ തത്വത്തെയാണ് ആവർത്തിക്കുന്നത്. ചക്ഷുശ്രവണാഗളസ്തമാം ദർദുരം, പാമ്പിൻ്റെ വായിൽ കിടക്കുന്ന ചക്ഷുശ്രവണൻ എന്നാൽ കേൾക്കാനും കാണാനും ഒരവയവമുള്ളതാണ് ഉരഗങ്ങൾ. അങ്ങനെയുള്ള ആ ഉരകത്തിൻ്റെ ആ വായ്ക്കകത്തിരിക്കുന്ന തവള ദർദുരം, ചക്ഷുശ്രവണാഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ. പാമ്പിൻ്റെ വായിലിരിക്കുന്ന ഒരു തവള തൻ്റെ അപകടം മനസ്സിലാക്കാതെ തനിക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയാതെ അത് ആഹാരത്തെ ഭക്ഷിക്കാനായി നാക്ക് നീട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതേപോലെയാണ് നമ്മൾ ഓരോരുത്തരും കാലമാകുന്ന പെരുമ്പാമ്പിൻ്റെ വായിൽ കിടന്നുകൊണ്ടാണ് രാവും പകലും ഇല്ലാതെ നമ്മൾ ഭോഗങ്ങളെ തേടിക്കൊണ്ടിരിക്കുന്നത്. ആയുസ്സറുന്ന കാര്യം നാം അറിയുന്നേ ഇല്ല. ആ മരണമാകുന്ന ഇരുട്ടിൽ തപ്പിത്തടയുന്നതിന് മുമ്പേ ഈ വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള യത്നമായിരിക്കണം നാം ആദ്യമേ ചെയ്യേണ്ടത്. അതറിയാത്തത് കൊണ്ടാണ്, നമ്മുടെ ആയുസ്സിന്റെ വില അറിയാത്തത് കൊണ്ടാണ്, ഇതിന്റെ മഹത്വം, ജന്മമഹത്വം അറിയാത്തത് കൊണ്ടാണ് ഇത് വൃഥാ പാഴിലാക്കി കളയുന്നത്. അതുകൊണ്ട് ഈ കാലത്തെ പാഴിലാക്കി കളയാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരത്തെ നമ്മൾ വേണ്ടതുപോലെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. കാലപ്പെരുമ്പാമ്പു നമ്മേ മെല്ലെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം, ആയുസ്സറുന്നതു മോരാതഹോരാത്രം അഹന്ത തേടുന്നു ഭോഗം.